من كل شيطان وهامات ومن كل عين لامة. أعوذ بالله من همزات الشياطين وأعوذ بك رب أن يحضرون. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. واتل عليهم نبأ نوح إذ قال لقومه يا قوم إن كان كبر عليكم مقامي وتذكيري بآيات الله إن كان كبر عليكم مقامي وتذكيري بآيات الله فعلى الله توكلت فأجمعوا أمركم وشركاءكم ثم لا يكن أمركم عليكم غمة ثم اقضوا إلي ولا تنظرون. صدق الله العلي العظيم. ബഹുമാനം നിറഞ്ഞ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പ്രവാചകന്മാരുടെ ചരിത്രങ്ങളാണ് നമ്മൾ പറഞ്ഞു വന്നിരുന്നത്. അതിൽ ഇദ്രീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സംഭവങ്ങൾ പറഞ്ഞു. ഇനി അടുത്ത വരുന്ന പ്രവാചകനാണ് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. പ്രവാചകന്മാരുടെ കൂട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ട നബിയാണ് നൂഹ് നബി അലൈഹി സ്വലാം. എന്ന് മാത്രമല്ല, ഉലുൽ അസ്മുകളായ നബിമാരിൽ ആദ്യത്തെ ആളുമാണ് നൂഹ് നബി അലൈഹി സ്വലാം. ഉലുൽ അസ്മുകളായ പ്രവാചകന്മാർ അഞ്ചാൾക്കാർ. അവരിലെ കാലഘട്ടത്തിൽ ഒന്നാമനാണ് നൂഹ് നബി അലൈഹി സ്വലാം. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആദ്യത്തെ റസൂലാണ് നൂഹ് നബി അലൈഹി സ്വലാം. നൂഹ് നബിക്ക് മുമ്പുള്ള ഷീസ് നബിയും ഇദ്രീസ് നബിയും നബി മാത്രമാണ്, ആരല്ല അവർ റസൂലല്ല. റസൂലായിട്ട് അള്ളാഹു ആദ്യം നിയോഗിച്ചത് നൂഹ് നബിയെയാണ്. ഒരഭിപ്രായം ആദം നബി അലൈഹി ഇസ്ലാം റസൂലാണെന്നും ഒരഭിപ്രായമുണ്ട്. ആദം നബിക്കൊരു ശരീഅത്ത് നൽകിയിട്ടുണ്ട് എന്നും ഒരഭിപ്രായമുണ്ട്. ഏതായാലും ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ 1000 കൊല്ലത്തിന് ശേഷമാണ്, അതായത് ആദം നബി അലൈഹി ഇസ്ലാം വഫാത്തായി 1000 കൊല്ലം കഴിഞ്ഞിട്ടാണ് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ജനിക്കുന്നത്. അപ്പോൾ അതിനിടയിൽ രണ്ട് നബിമാർ കഴിഞ്ഞു പോയിട്ടുണ്ട്. ഒന്ന് ആദം നബിയുടെ മകൻ തന്നെയായ ഷീസ് നബിയും, പിന്നെ പരമ്പരയിൽ വന്ന ഹനൂഹ് എന്ന ഇദ്രീസ് നബി അലൈഹി സ്വലാം. പിന്നെ ആ പരമ്പരയിൽ വന്ന ഇദ്രീസ് നബിയെ അള്ളാഹു ഉയർത്തിയതിന് ശേഷം പിന്നെ നബിയില്ല. പിന്നെ വന്ന നബിയാണ് നൂഹ് നബി അലൈഹി സ്വലാം.
വിശുദ്ധ ഖുർആനിൽ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ തവണ പേര് പറയപ്പെട്ട പ്രവാചകനാണ് നൂഹ് നബി അലൈഹി ഇസ്ലാം. 132 തവണയാണ് മൂസ നബി അലൈഹി ഇസ്ലാമിൻ്റെ പേര് അള്ളാഹു ഖുർആനിൽ പറഞ്ഞത്. പിന്നെ 69 തവണ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം, പിന്നെ 43 തവണയാണ് നൂഹ് നബി അലൈഹി ഇസ്ലാം. ഖുർആനിൽ സൂറത്തിലേക്ക് പേര് കൊടുത്ത ചില നബിമാരുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു നബി കൂടിയാണ് നൂഹ് നബി അലൈഹി ഇസ്ലാം. ചില നബിമാരുടെ പേര് വിശുദ്ധ ഖുർആനിൽ സൂറത്തായിട്ട് തന്നെ അള്ളാഹു കൊടുത്തിട്ടുണ്ട്. ഇബ്രാഹിം, യൂസുഫ്, യൂനുസ്, ഇതിൽപ്പെട്ട ഒരാളാണ് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. അപ്പോൾ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം വളരെ തൻ്റെ സമൂഹത്തിൽ വളരെയേറെ പ്രയാസം അനുഭവിച്ച പ്രവാചകനാണ് നൂഹ് നബി അലൈഹി സ്വലാം. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം സഹിച്ച അത്ര പ്രയാസം മറ്റൊരു നബിയും സഹിച്ചിട്ടില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. 950 കൊല്ലമാണ് പ്രബോധനകാലം. ഈ 950 കൊല്ലത്തെ പ്രബോധനത്തിനിടയിൽ ആകെ ഇസ്ലാം സ്വീകരിച്ചത് വെറും 80 ആൾക്കാർ മാത്രം. ഈ 80 എന്നുള്ളത് പണ്ഡിതന്മാർ പറഞ്ഞ് രേഖപ്പെടുത്തിയ കണക്കിൽ ഏറ്റവും കൂടുതലായ കണക്കാണ് 80. അതിനേക്കാൾ കുറഞ്ഞത് 12 എന്നും 40 എന്നും പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. അവരിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ പറഞ്ഞത് 80ആണ്. അതിനപ്പുറം ഒരു കണക്കാരും പറഞ്ഞിട്ടില്ല. അപ്പോൾ മാക്സിമം പോയാൽ 80 ആൾക്കാർ. 950 കൊല്ലം പ്രബോധനം ചെയ്തിട്ട് ആകെ കിട്ടിയത് 80. പിന്നെ കപ്പലുണ്ടാക്കാൻ പറഞ്ഞു, അങ്ങനെ തൂഫാൻ വന്നു. 80 അല്ലാത്ത ബാക്കിയുള്ള ലക്ഷക്കണക്കിന് അവിശ്വാസികൾ അള്ളാഹു നശിപ്പിച്ചു കളഞ്ഞു. പിന്നീട് 80 ആൾക്കാരാണ്. പിന്നെ ലോകത്തിൽ ഉള്ളത് നൂഹ് നബിക്ക് തൂഫാന് ശേഷം വന്നത് പിന്നെ 80 ആൾക്കാർ. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പ്രബോധന മേഖല എന്ന് പറഞ്ഞാൽ ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ടതും ആദ്യത്തതുമായ സിവിലൈസേഷൻ സംസ്കാരമുള്ള മെസപ്പൊട്ടോമിയൻ സംസ്കാരം, അതായത് ഇറാഖിലാണ് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. മാ ബൈനൻ നഹ്റൈനി എന്ന് അറബി കിതാബുകളിൽ കാണാം, രണ്ട് പുഴയുടെ ഇടയിൽ, അതായത് ഈ ഫുറാത്തിൻ്റെയും ദിജില, ഫുറാത്തും ദിജിലയും സ്വർഗത്തിലെ നദിയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. യൂഫ്രട്ടീസും ടൈഗ്രീസും, ഈ യൂഫ്രട്ടീസും ടൈഗ്രീസിൻ്റെയും ഇടയിലുള്ള മെസപ്പൊട്ടോമിയ എന്ന സ്ഥലത്തേക്കാണ് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു നിയോഗിച്ചത്. ഏകദേശം ഒരു 180 ചില്ലാനം കിലോമീറ്റർ അത്ര തന്നെ.
ഈ പുഴ യൂഫ്രട്ടീസും ടൈഗ്രീസും ഇത് നേരെ ചെന്നെത്തുന്നത് സിറിയയിൽ ചെന്നെത്തും, ഷാമിൽ. അപ്പോൾ ഈ രണ്ട് പുഴയ്ക്ക് ഇടയിലുള്ള മെസപ്പൊട്ടോമിയ എന്ന ലോകത്തെ ആദ്യത്തെ സിവിലൈസേഷൻ, അവിടെ നിന്നാണ് ആദ്യത്തെ മെസപ്പൊട്ടോമിയൻ സംസ്കാരം വരുന്നത്. അവിടത്തേക്ക് അയക്കപ്പെട്ട പ്രവാചകനാണ് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ വയസ്സ് ഒരഭിപ്രായം 950 വയസ്സാണെന്ന് ഒരഭിപ്രായം. എന്നാൽ ഏറ്റവും പ്രബലമായ അഭിപ്രായം 1000. ആരെ പോലെ? ആദം നബി അലൈഹി ഇസ്ലാമിനെ പോലെ 1000 വയസ്സ്. നുബുവത്തിന് മുമ്പ് 40 വർഷം, പിന്നെ 40-ാമത്തെ വയസ്സിൽ നുബുവത്ത് കിട്ടി, പിന്നെ 950 കൊല്ലം പ്രബോധനത്തിന്, പിന്നെ തൂഫാൻ വന്നു, തൂഫാന് ശേഷം 10 കൊല്ലം, അങ്ങനെ മൊത്തം 1000 വയസ്സാണ് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. നൂഹ് നബി അലൈഹി സ്വലാത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അൽ ബശർ യൗമഇദിൻ അബ്നാ നൂഹിൻ അസ്സലാസ. ഇന്ന് കാണുന്ന ഈ മനുഷ്യന്മാരൊക്കെ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ 3 മക്കളുടെ മക്കളാണ്. മൊത്തത്തിൽ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിക്ക് 4 മക്കൾ, ഒരഭിപ്രായം 5, ഒരു പെണ്ണും കൂടി 5, 4 ആൺമക്കൾ. 4 ആൺമക്കളിന് കൻആൻ എന്ന മകനാണ് വെള്ളത്തിൽ മുങ്ങിച്ചത്തത്, തൂഫാനിൽ മുങ്ങിച്ചത്തത് കൻആനാണ്. കൻആനും നശിച്ചു, നൂഹ് നബിയുടെ ഭാര്യയും നശിച്ചു വെള്ളപ്പൊക്കത്തിൽ മുങ്ങിച്ചത്. പിന്നെ നൂഹ് നബിനെ കൊണ്ട് വിശ്വസിച്ച മക്കൾ 3 ആൾക്കാരാണ്. ഒന്ന് ഹാം, സാം, യാഫത്ത്. ഹാമിനെ തൂഫാന് ശേഷം വസ്തവത്തൽ ജൂദി, ജൂദി പർവ്വതത്തിൽ പിന്നെ കപ്പൽ നങ്കൂരമിട്ടു. അവിടുന്ന് പിന്നെ ഈ 80 ആൾക്കാർ വ്യത്യസ്ത നാടുകളിലേക്ക് പോവുകയാണ്. അവരിൽ നിന്നാണ് പിന്നീട് ആളുകൾ ഉണ്ടായത്. അതിന് തലമുറ ബാക്കിയായത് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ 3 മക്കളുടെ തലമുറയാണ് പിന്നീട് ബാക്കിയായത്. കപ്പലിലുള്ള 80 ആൾക്കാരിൽ തലമുറ ഉണ്ടായിരുന്നു, പക്ഷെ ഇടക്കാലത്ത് ഇത് എന്താക്കിയിട്ടുണ്ടാവാം, നശിച്ചു പോയിട്ടുണ്ടാവാം. ഇന്ന് കാണുന്ന ആളുകൾ, ഇന്ന് ലോകത്തുള്ള ആളുകൾ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ 3 മക്കളുടെ മക്കളാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്. അതൊന്ന് ഹാമ്, മറ്റൊന്ന് സാം, മറ്റൊന്ന് യാഫസ്. ഹാമിനെ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ആഫ്രിക്കൻ ഭാഗങ്ങളിലേക്ക് അയച്ചു. ഹാമാണ് മൂത്തത്. ഹാമിനെ ആഫ്രിക്കൻ ഭാഗങ്ങളിൽ, ആഫ്രിക്ക, സുഡാൻ, എത്യോപ്യ തുടങ്ങിയ കറുത്ത വർഗ്ഗക്കാരുടെ ഭാഗങ്ങളിലേക്ക് ഹാമിനെ അയച്ചു. ഹാമിൽ നിന്നാണ് പിന്നീട് കറുത്ത വർഗ്ഗക്കാരുണ്ടായത്, ഹാമിൽ നിന്ന് ആഫ്രിക്കൻ ആ ഭാഗങ്ങളൊക്കെ. സാമിനെ ഏഷ്യൻ തീരത്തേക്ക് അയച്ചു. യാഫസ് നേരെ ചെന്നത് യൂറോപ്പ് ഭാഗത്തേക്കാണ്. യാഫസിൽ നിന്നാണ് പിന്നീട് യഅ്ജൂജ് മഅ്ജൂജ് വരുന്നത്. യാഫസിന്റെ പരമ്പരയിലാണ് യഅ്ജൂജ് മഅ്ജൂജ് വരുന്നത്. യൂറോപ്പിൽ നിന്നാണ് യഅ്ജൂജ് മഅ്ജൂജ് വരിക. സാമ് നബിയാണ്. സാമ് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മകനായ സാം നബിയാണ്. സാമിനിക്ക് അള്ളാഹു കൊടുത്ത മുഅ്ജിസത്ത് എന്ന് പറഞ്ഞാൽ ഭാഷകളാണ്. വ്യത്യസ്ത ഭാഷകൾ സംസാരിച്ച ആളാണ് സാം. അതുകൊണ്ട് സാമ് സംസാരിച്ച ഭാഷകളെ സെമിറ്റിക് ഭാഷ എന്ന പേരിൽ പിന്നീട് ലോകത്ത് അറിയപ്പെട്ടു. ബൈബിളിലൊക്കെ കാണാം സാമിനെ. ഹാമി പിന്നെ ഏഷ്യൻ ഭാഗങ്ങളിലേക്കാണ് പിന്നീട് ഹാമ് വരുന്നത്. ഹാമിന്റെ നിറം പിന്നെ ഏഷ്യ, അതേപോലെ അറബികളൊക്കെ ഇങ്ങനെ കറുത്തതല്ല, എന്നാൽ യൂറോപ്പിനെ പോലെ ഒരു തനി വെളുപ്പമല്ല, രണ്ടും കൂടി കലർന്നതായ നിറം, അതായത് ഏഷ്യൻ ഈ ഭാഗങ്ങളൊക്കെ. ഒരഭിപ്രായം ദഅഫത്ത് എന്നൊരു മകളും കൂടി നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിക്ക് ഉണ്ടായിരുന്നു. ദഅഫത്തും ഭർത്താവും ഇന്ത്യയുടെ ഭാഗത്തേക്ക് വന്നു. ഈ ദഅഫത്ത് പിന്നീട് ഇന്ത്യയിൽ താമസിച്ചു. ദഅഫത്തിൽ നിന്ന് പിന്നീട് മക്കളുണ്ടായി. അവരാണ് ഇന്ത്യയിൽ താമസമാക്കിയ ആദ്യത്തെ വിഭാഗം, ദ്രാവിഡന്മാർ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ദഅഫത്തിന്റെ പിന്മുറക്കാരായത് ഇന്ത്യയിൽ ആദ്യം താമസമാക്കിയ ദ്രാവിഡിയൻസ് എന്ന് അറിയപ്പെടുന്ന വിഭാഗം ദഅഫത്തിന്റെ പരമ്പരയിൽപ്പെട്ടതാണ്. ദഅഫത്ത് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഒരു മകളാണ് എന്നൊരു അഭിപ്രായം ഉണ്ട്. അവ ഏതായാലും നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മൂന്ന് മക്കളിൽ നിന്നാണ് പിന്നീട് ലോകത്ത് ആളുകൾ വരുന്നത്. കൻആനാണ് ഏറ്റവും ചെറുത് കൻആനാണ്. കൻആൻ വെള്ളപ്പൊക്കത്തിൽ ചാവുകയും പിന്നീട് ഹാമ് തന്റെ കുട്ടിക്ക് അനുജന്റെ പേരിടുകയും ചെയ്തു, കൻആൻ എന്ന് പേര്. ചരിത്രത്തിൽ രണ്ട് കൻആനിനെ കാണാം. ഒന്ന് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ നേരെ മകനായ കൻആൻ, അവിശ്വാസിയായ കാഫിറായ കൻആൻ തൂഫാനിൽ നശിക്കുന്നു. പിന്നെ ഹാമിന്റെ മകനായ ഒരു കൻആനുണ്ട്. അതായത് തന്റെ ചെറിയ അനുജനായ കൻആനിന്റെ പേര് സ്നേഹത്തിൽ ആർക്കിടുന്നുണ്ട്? ഹാമ് തന്റെ മകനിലേക്ക് ഇടുന്നുണ്ട്. ഈ കൻആന് പിന്നീട് താമസിച്ച പ്രദേശത്തെയാണ് കൻആൻ ദേശം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ബൈബിളിലുമൊക്കെ കാണാം, കനാൻ ദേശം എന്നൊക്കെ കാണാം, കനാൻ അല്ലെങ്കിൽ കൻആൻ ദേശം എന്നൊക്കെ കാണാം. കൻആനിക്കൊരു കുട്ടിയുണ്ടായി, സാലം. അത് സംരക്ഷണം അല്ലെങ്കിൽ സുരക്ഷ എന്നർത്ഥത്തിലുള്ള സാലം എന്ന പേരിട്ടു. സാലം വലിയ ആബിദായിരുന്നു. അതുകൊണ്ട് സാലം അള്ളാഹുവിലേക്ക് ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കൂടാരം ഉണ്ടാക്കുന്നുണ്ട്. ആ ഭാഷയിൽ അതിനെ ഓർ എന്ന് പറയും. ഓർ അതായത് അള്ളാഹ്ക്ക് ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഭവനം. അറാമിക് ഭാഷയായിരുന്നു അവർ സംസാരിച്ചിരുന്നത്, അറാമിക്. അതാണ് പിന്നീട് ലോപിച്ച് ലോപിച്ച് ഹിബ്രു ആയത്. പിന്നീട് ഹിബ്രുവിൽ നിന്ന് ലോപിച്ച് പിന്നെ അറബി ആയതൊക്കെ അറാമിക് ഭാഷയാണ്. അതാണ് ഏറ്റവും പുരാതനമായ ഭാഷ അറാമിക്. ഈ അറാമിക് ഭാഷയിൽ ഓർ എന്ന് പറഞ്ഞാൽ ആരാധനാലയം എന്നർത്ഥം. നമ്മളിപ്പോൾ മസ്ജിദ്, പള്ളി എന്നൊക്കെ പറഞ്ഞ പോലെ ഓർ. പിന്നെ പിൽക്കാലത്തത് സാലമിൻ്റെ ആരാധനാലയം എന്ന പേരിൽ ഓർ സാലം എന്ന പേരിൽ പിൽക്കാലത്ത് അറിയപ്പെട്ടു. അതാണ് പിന്നീട് ലോപിച്ചു വന്ന് ജെറൂസലം. മനസ്സിലായില്ലേ? കന്നാൻ ദേശത്ത് ഹാമിന്റെ മകനായ കൻആൻ താമസിച്ച പ്രദേശമായതുകൊണ്ട് അതിനെ കൻആൻ ദേശം എന്ന പേരിൽ അറിയപ്പെട്ടു. അവിടെ കൻആന്റെ മകനായ സാലം ഒരു ആരാധന നിർമ്മിക്കുന്നു. അതിനെ അവരുടെ ഭാഷയിൽ ഓർ എന്ന പേരിൽ അറിയപ്പെടുന്നു. പിൽക്കാലത്ത് സാലമിൻ്റെ ആരാധനാലയം എന്ന നിലയിൽ ഓർ സാലം എന്ന പേരിൽ പിന്നീട് എന്തായി അറിയപ്പെട്ടു. പിന്നീട് ഈ ഓർ സാലം എന്നുള്ളത് ലോപിച്ചു വന്നതാണ് എന്ത്? ഇന്ന് നമ്മൾ കാണുന്ന ജെറൂസലം. അതാണ് ജെറൂസലം. കൻആൻ ഉണ്ടാക്കിയ ജെറൂസലം, അത് ഓർ സാലം, അതാണ് ബൈത്തുൽ മുഖദ്ദസ്. മനസ്സിലായില്ലേ? കൻആൻ പുനർനിർമ്മിച്ച ആ ഭവനമാണ് ബൈത്തുൽ മുഖദ്ദസ്. അതാദ്യം ഉണ്ടാക്കിയത് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമാണ്. പിന്നെ അതിനെ എടുക്കുണ്ടാക്കിയതാണ് ആര്? കനാനിന്റെ മകനായ സാലം. അത് ജെറൂസലമിലെ ഏറ്റവും വിശുദ്ധമാക്കപ്പെട്ട പള്ളിയാണ് കൻആൻ. പിൻകാലത്ത് കനാന്റെ മകനായ സാലം നിർമ്മിച്ച ബൈത്തുൽ മുഖദ്ദസ് എന്ന പള്ളി. അതാദ്യം ഉണ്ടാക്കിയത്
സുലൈമാൻ നബിയല്ലേ ബൈത്തുൽ മുഖദ്ദസ്? സുലൈമാൻ നബി അല്ലേ ബൈത്തുൽ?
സുലൈമാൻ നബി പിന്നീട് പുതുക്കി പണിത്. ഏതുപോലെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം കാബാലയം പുതുക്കി പണിത പോലെ ഇബ്രാഹിം നബിയല്ല അതുണ്ടാക്കിയത്, ആദം നബിയല്ല, ആദം നബിക്ക് മുമ്പ് മലക്കുകൾ ഉണ്ടാക്കിയതാണ്. അതുപോലെ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ പ്രദേശത്ത് നിർമ്മിച്ച ആ ആരാധനാലയം പിന്നീട് സാലം പുതുക്കി പണിയുകയും അത് പിന്നീട് സാലമിന്റെ പേരിൽ അറിയപ്പെടും, ആ നാടിനെ സാലമിന്റെ പേരിൽ അറിയപ്പെടുകയും ചെയ്തു, ഓർ സാലം. പിന്നീട് അതാണെന്ത് ജെറൂസലം എന്ന പേരിൽ അറിയപ്പെട്ടത്. അത് അവിടെ ഉണ്ടാക്കിയ വിശുദ്ധമാക്കപ്പെട്ട ഭവനമാണ് ഇന്നത്തെ ബൈത്തുൽ മുഖദ്ദസ് എന്ന ഭവനം.
ഇപ്പോഴുള്ളത് ലാസ്റ്റ് പണി വരുന്നത് ഇപ്പോഴുള്ളത് ഇപ്പോഴുള്ളത് അതിന് ശേഷം
ഇപ്പോൾ പണിയിട്ടുണ്ടാവും. ഉമർ അള്ളാന്റെ കാലത്തൊക്കെ ഇസ്ലാമിന്റെ കീഴിലായിരുന്നു ബൈത്തുൽ മുഖദ്ദസൊക്കെ, പുതുക്കി പണിയിട്ടുണ്ടാവും. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹു ആദം ഇദ്രീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഉയർത്തിയതിനു ശേഷം നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അങ്ങനെ അള്ളാഹു പ്രവാചകനായിട്ട് കൊണ്ടുവന്നു. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പരമ്പര Nuh bin Lamech bin Methuselah bin Akhnoch. Akhnoch എന്നാൽ ഇദ്രീസ് നബി അലൈഹി സ്വലാം. Akhnoch bin Yazid bin Mahalalel bin Cainan bin Enosh bin Sheeth അലൈഹിസ്സലാം. ഷീസ് നബിയിലൂടെയാണ് നൂഹ് നബി അലൈഹി സ്വലാമിന്റെ പരമ്പര വരുന്നത്. നബിമാരെ നോക്കുകയാണെങ്കിൽ ആദ്യം നബി മകനായ ഷീസ്, പിന്നെ അതിലൂടെ വന്ന നബിയായ ഇദ്രീസ് നബി, പിന്നെ അതിലൂടെ വന്ന നബിയായ നൂഹ് നബി അലൈഹി സ്വലാം. മനസ്സിലായില്ലേ? ഈ നൂഹ് നബിയിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വല്യുപ്പ കൂടിയാകും ആര്? നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. നബിയുടെ പരമ്പര വരുന്നത് സാമിലൂടെയാണ്. നൂഹ് നബിയുടെ മൂന്ന് മക്കളിൽ ഹാമു, സാമു, യാഫസിൽ സാമു വഴിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പരമ്പര വരുന്നത്. ഇബ്രാഹിം നബിയുടെ ഒക്കെ പരമ്പര, ഇസ്മായിൽ നബി അങ്ങനെ വരുന്നത് എന്തിലൂടെയാണ്? സാമിലൂടെയാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വല്യുപ്പ കൂടിയാകുന്ന ആര്? നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. അഖ്നൂഖ് ഇദ്രീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഉയർത്തതിന് ശേഷം പിന്നെ മുത്തൗശലഖ് വന്നു. മുത്തൗശലഖ് അള്ളാഹുവിന്റെ ത്വാഅത്തിലായിട്ട് ജീവിച്ചു. അങ്ങനെ മുത്തൗശലഖിനിക്ക് വഫാത്ത് സമയമായപ്പോൾ തന്റെ മകൻ ലാമക്കിനിക്ക് വസിയത്ത് നൽകി. ഫഖാമ ബിഅംരില്ലാഹ്, ലാമക്കും അള്ളാഹുവിന്റെ കൽപ്പനനുസരിച്ച് ജീവിച്ചു. ലാമക്കിനിക്കൊരു കുട്ടിയുണ്ടായി. ആ കുട്ടിയാണ് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. ഫനബ്ബഅ അല്ലാഹു അർസലഹു ഇലാ ഖൽഖി വകാന അവ്വലു മുർസലിൻ ബഅസ ബിശ്ശരിയ. ശരീഅത്തുമായിട്ട് അള്ളാഹു അയച്ച ആദ്യത്തെ റസൂലാണ് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. വനസഖ അല്ലാഹു ബിശരീഅത്തി ശരീഅത്ത് ആദം. നൂഹ് നബി ഒരു നബിമാരുടെ ശരീഅത്ത് വരലോടുകൂടി മുമ്പുള്ള നബിമാരുടെ ശരീഅത്ത് എന്താവും? ഓട്ടോമാറ്റിക്കലായത് മൻസൂഖാവും, ഇല്ലാതെയാവും. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ശരീഅത്ത് എന്തായി? നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ശരീഅത്ത് വരലോടുകൂടി ഇല്ലാതെയായി, മൻസൂഖായി. പിന്നെ നമ്മൾ ആരെ നോക്കും? ആദം നൂഹ് നബി അലൈഹി സ്വലാമിന്റെ നോക്കും. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരഭിപ്രായം നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനിക്ക് അൽഫസനത്തിൻ വഅർബഅമിയത്തിൻ വഖംസൂന സന, 1450 വയസ്സായിരുന്നു എന്ന് ഒരഭിപ്രായം. അപ്പോൾ ആദം നബിനേക്കാളും വയസ്സ് 1450 വയസ്സ്. വയഖൂലു ബഅദു നാസ് ഇന്ന ഉംറഹു കുല്ലഹു കാന അൽഫൻ ഇല്ലാ 50 ആമ, 950 എന്നും ഒരഭിപ്രായം. ഒരഭിപ്രായം 1010. വഹുവ 50 സന, 50-ാം വയസ്സിൽ നബിയായി. വദാ ഖൗമഹു അൽഫൻ ഇലാ 50 ആമ, 950 കൊല്ലം സമൂഹത്തിൽ എന്തായി പ്രബോധനം ചെയ്തു. വാശബാദഹു അശ്റസിനി, ശേഷം 10 കൊല്ലം. അപ്പോൾ അങ്ങനെ 1010. ഒരഭിപ്രായം 1200. അങ്ങനെ വ്യത്യസ്തമായ അഭിപ്രായം. ഏതായാലും 1000 വയസ്സ് ഉണ്ടായിരുന്നു നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്. വകാന നൂഹുൻ റജുലൻ ത്വീലൻ ആദിം, ആദം അലൈഹി സ്വലാത്തു വസ്സലാമിനെ പോലെ തന്നെ അതേ നിറം, തവിട്ട് നിറമുള്ള നല്ല നീളമുള്ള മനുഷ്യനായിരുന്നു നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. വാസിയൽ ഐനൈനി, കണ്ണ് നല്ല വിശാലമായ, ദഖീഖ സാദൈനി വസ്സാഖൈൻ, കാൽ തണ്ടവും അതുപോലെ കൈത്തണ്ടമൊക്കെ നല്ല നീളമുള്ള ആൾ. കസീറ ലഹ്മിൽ ഫഖ്ദൈൻ, തൊടയുടെ ഇറച്ചി നല്ലോണം കൂടുതലുള്ള, ലഹ്മസ്സിറത്തി, കെളിപ്പുകളൊക്കെ നല്ല അതായത് തടിയും നീളമൊക്കെ ഉള്ള നല്ല കരുത്തനായ ആളായിരുന്നു നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. കസീറ ശഅരി റഅസി വൽ ലിഹിയ, നല്ല താടിയും മുടിയിലൊക്കെ നല്ല രോമമുള്ള ആൾ. വന്നഹു ലമ്മാ ബഅസഹു അല്ലാഹു തആല കസ്സബഹു ഖൗമുഹു, അല്ലാഹു സുബ്ഹാനഹു വ തആല നബിയായിട്ട് അയച്ചപ്പോൾ തന്റെ സമുദായം നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കളവാക്കി. വആദൂഹു, തന്നെ ബുദ്ധിമുട്ടുകയും അശദ്ദല്ലത, അതികഠിനമായി സമൂഹം ബുദ്ധിമുട്ടിച്ചു. ഫസബറ അലാ ആദാഹി, അവരുടെ പ്രയാസത്തിലൊക്കെ ക്ഷമിച്ചു. അശദ്ദ സബ്രി വഅഹ്സന. വലം യൽഖ നബിയ്യു മിനൽ അംബിയാ മിൻ ഖൗമിഹി മാ ലഖിയ നൂഹ്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ബുദ്ധിമുട്ട് നേരിട്ടെത്തിയ അത്ര ഒരു നബിമാരും തന്റെ സമൂഹത്തിൽ നിന്ന് ഒരു ബുദ്ധിമുട്ടും നേരിട്ടിട്ടില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റഹിമല്ലാഹു അബീ നൂഹൻ, എന്റെ വാപ്പ നൂഹ് നബിക്ക് അല്ലാഹു കരുണ ചെയ്യട്ടെ. കാന ഗവാത്ത ഖൗമിഹി, തന്റെ സമൂഹത്തിന്റെ മധ്യത്തിലായിരിക്കും നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. ആ നേരം യസൂബൂന അലൈഹി കുല്ല യൗമിൻ അശറ മറാത്തിൻ, ഓരോ ദിവസവും 10 തവണയെങ്കിലും ആളുകൾ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മേൽ ചാടി വീഴാറുണ്ടായിരുന്നു.
ഫയദ്രിബൂന, എന്നിട്ട് അടിക്കും. ഹത്താ യഗ്ശാ അലൈഹി, ബോധം കെടും. ഒരു ദിവസം 10 തവണയെങ്കിലും ബോധം കെടും, അടി കിട്ടിയിട്ട് ബോധം കെടും. ഫൈദാ ഖാമ, അങ്ങനെ ബോധം വന്നാൽ ഖാല, പറയും, അല്ലാഹുമ്മ ഹ്ദി ഖൗമി, അല്ലാഹു എൻ്റെ ഈ ജനത്തിനെ നീ സന്മാർഗത്തിലാക്കും. ഫഇന്നഹും ലാ യഅലമൂൻ, അവരൊന്നും അറിയാത്ത വിഡ്ഢികളാകുന്നു. വഹത്താ കാനൂ യഖ്ലിഖൂനഹു ഫയഗ്ശാലു, പിന്നെയും ഇവരെന്താകും? അടി കൊടുത്ത് ബോധം കിട്ടുന്നില്ലെങ്കിൽ ശ്വാസം മുട്ടിച്ചിട്ട് ബോധം കെടുത്തിക്കും, ശ്വാസം മുട്ടിച്ചിട്ട് ബോധം കെട്ടിക്കുമായിരുന്നു. ഫയഗ്ശാലി വകാന നൂഹ് അലൈഹി സ്വലാം യദൂഹും ലൈലൻ വനഹാറ സിർറൻ വജിഹാറ, രാവും പകലും രഹസ്യവും പരസ്യവുമായിട്ട് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇവരെ അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് ക്ഷണിക്കും. റബ്ബി ഇന്നി ദഅൗതു ഖൗമി ലൈലൻ വനഹാറ എന്ന് അള്ളാഹു സൂറത്ത് നൂഹിൽ പറഞ്ഞതുപോലെ. ഫലം യസിദ്ഹും ദുആഇ ഇല്ലാ ഫിറാറ, വളരെ കുറച്ച് ആളുകൾ മാത്രമേ തൻ്റെ ക്ഷണത്തിലേക്ക് സ്വീകരിച്ചുള്ളൂ. ഹത്താ ഇന്നഹു കാന യുകല്ലിമു റജുല, ഏതുവരെ എന്ന് വെച്ചാൽ ആളുകളൊക്കെ സംസാരിക്കും, വിളിച്ചു പറയും. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇന്നലെ മഅക കലാം, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് വിളിക്കും. എന്നിട്ട് പറയും, തൻ്റെ ചെവിയിൽ പറയും ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇത് കേട്ടിട്ട് എന്താവും? ഇയാൾ പിന്തിരിഞ്ഞ് ഓടും. ഫലമ്മാ അലിമു ദാലിക ലം യൽതഫിത് ഇലൈഹി, പിന്നെ നൂഹ് നബി അലൈഹി സ്വലാമിലേക്ക് ഇയാൾ വിളിച്ചാൽ വരില്ല. ഒരാളെ വിളിക്കും, വിളിച്ചിട്ട് ചെവിയിൽ പറയും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയും. ഇയാൾ ദേഷ്യപ്പെട്ടിട്ട് തിരിഞ്ഞ് പോകും. പിന്നെ നൂഹ് നബി ഇസ്ലാമിനെ മൈൻഡ് ചെയ്യാം. അങ്ങനെ ഓരോരുത്തരെയും നൂഹ് നബി സ്വലാത്തു വസ്സലാം വിളിച്ചിട്ട് ചെവിയിൽ പറഞ്ഞു കൊടുത്തിരുന്നു. ഫക്കാന യഅതി അബ്വാബിഹിം ബില്ലൈൽ, രാത്രിയിൽ വീട്ടിൽ ചെല്ലും, ഒറ്റക്കാരും കാണാതെ രഹസ്യമായിട്ട്. എന്നിട്ട് പറയും യാ ഫുലാൻ ഫൈദ അജാബഹു, അങ്ങനെ വിളിക്കും. അങ്ങനെ വാതിലൊക്കെ തുറന്നാൽ നൂഹ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയും ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഒന്ന് പറഞ്ഞേക്കെന്ന് പറയും. ഖാല വസ്തദ്ദ അലൈഹിൽ ബലാ, നൂഹ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പ്രയാസം അതിശക്തമായി. വന്തളറ ഖർന ബാദൽ ഖർനി ഹത്താ മളത്ത് സലാസത്ത് ഖുറൂൻ, 3 തലമുറ ജീവിച്ച ആളാണ് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. 3 തലമുറ. ഒരു തലമുറ എന്ന് പറഞ്ഞാൽ അക്കാലത്ത് 300 കൊല്ലമായിരുന്നു ഒരു തലമുറ. നമ്മുടെ ഈ കാലത്ത് നബിയുടെ ഉമ്മത്തിൽ ഒരു തലമുറ എന്ന് പറഞ്ഞാൽ 60-70 ഇടയിലാണ് ഒരു തലമുറ. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കാലത്ത് 300 കൊല്ലം. അപ്പോൾ 3 തലമുറയെ കണ്ടെത്തിയ ആളാണ് നൂഹ്. നബിക്ക് മാത്രം എന്താകും? ആയുസ് കൂട്ടി കൊടുക്കും. എല്ലാവർക്കും എന്തില്ല, 1000 വയസ്സില്ല. നബിമാർക്ക് മാത്രം 1000 വയസ്സ്, ബാക്കിയുള്ള ആളുകൾക്ക് ഒരു 300 അതിനിടയിലുണ്ട് വയസ്സ്. അപ്പോൾ 3 തലമുറ കഴിഞ്ഞ് 4-ാം തലമുറയെ കണ്ടെത്തിച്ച ആളാണ് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. ഓരോ തലമുറയും മുമ്പത്തെ തലമുറയേക്കാളും അവിശ്വാസികളായിരുന്നു.
ലിക്കുല്ലി ഖർനിൻ 300 സന വയർവി അക്സർ മിൻ ദാലിക് വകാന കുല്ലു ഖർനിൻ അഖ്ബസ മിമ്മൻ ഖബ്ല. മുമ്പത്തെ തലമുറയെക്കാളും മോശപ്പെട്ട ആളുകളായിരുന്നു ശേഷം വരുന്ന ഓരോ തലമുറയും. ഏതുവരെ തൻ്റെ വാപ്പ മരിക്കാൻ കിടക്കുമ്പോൾ പോലും മക്കളെ വസീയത്ത് ചെയ്യുമായിരുന്നു. എന്ത്? ഇഹ്ദർ ഹാദൽ മജ്നൂൻ, ഈ ഭ്രാന്തൻ എന്താക്കണം, നിങ്ങൾ സൂക്ഷിക്കണം, വഴിപ്പിട്ട് പോകരുത് എന്ന് നൂഹ് നബിയെ ചൂണ്ടിക്കാട്ടി. വഹാദ ശൈഖ് അള്ളാൻ, ഈ പിഴച്ച ഈ വയസ്സൻ എന്താക്കിക്കോ, നിങ്ങൾ സൂക്ഷിച്ചോ എന്ന് മക്കളെ വിളിച്ച് വസീയത്ത് ചെയ്യും. ഫഇന്ന അബാ യഖ്ബറുനി അന്ന ഹലാക്കന്നാസ് യകൂനു അലാ യദി, എൻ്റെ ഉപ്പമാരൊക്കെ എന്നോട് പറഞ്ഞിരുന്നു നിങ്ങളുടെയൊക്കെ നാശം ഇയാളുടെ കൈ കൊണ്ടായിരിക്കും, അതുകൊണ്ട് ഇയാളെന്താക്കിക്കോ നിങ്ങൾ സൂക്ഷിച്ചോ എന്ന് ഓരോ വാപ്പമാരും മക്കൾക്ക് വസീയത്ത് ചെയ്തു. വഹത്ത യഹ്മിലു റജുല വലദഹു ഫയഅതി ബിഹി ഇലൈഹി, ഏതുവരെന്ന് വെച്ചാൽ തൻ്റെ കുട്ടിയെയും കൊണ്ട് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ അടുക്കലേക്ക് വാപ്പ പോകും. എന്നിട്ട് പറയും ഇഹ്ദർ ഹാദ ശേഖ് ബഅദി, എനിക്ക് ശേഷം ഞാൻ മരിച്ചാൽ ഈ വയസ്സെന്താക്കുക നിങ്ങൾ സൂക്ഷിക്കണം. സുമ്മ നാദിർ, എന്നിട്ട് കാണിച്ചു കൊടുക്കും, നൂഹ് നബിയെ കാണിച്ചു കൊടുക്കും. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു അന്ന നൂഹൻ കാന യദ്രിബു, നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് കടി കിട്ടുമായിരുന്നു എല്ലാ ദിവസവും. ഹത്താ യളുന്ന അന്നഹു ഖദ് മാത, മരിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് കൗമെന്താകും ഫൈലുഫ ഫീ ലുബ്ബാനി, ഒരു തുണിയിൽ പൊതിഞ്ഞ് കെട്ടും. പക്ഷെ ഫൈദ അഫാഖ, ബോധം വരും. ബോധം വന്നാൽ പിന്നെ തുണിയൊക്കെ അഴിച്ചിട്ട് പിന്നെയും എന്താകും, സമൂഹത്തിലേക്ക് പ്രബോധനം ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങിച്ചെല്ലും. ഒരഭിപ്രായം അന്ന റജുലൻ ജാഅ ബിബിനി, തൻ്റെ മകനെയും കൊണ്ട് ഒരാൾ നൂഹ് നബിൻ്റെ അടുക്കലേക്ക് ചെന്നു. വറജുലു ശൈഖുൻ, ഇയാളാണെങ്കിൽ വയസ്സനാണ്, യതവക്കലു അലാ അസ, ഒരു വടിയും കുത്തിപ്പിടിച്ചിട്ടാണ് നൂഹ് നബിൻ്റെ അടുക്കലേക്ക് ചെന്നത്. ഫഖാല യാ ബുനയ്യ ഇഹ്ദർ ഹാദ ശൈഖ്, ഈ വയസ്സനെ, അത് ഇയാളെ എന്താക്കുക നിങ്ങൾ സൂക്ഷിച്ചോന്ന് മകനോട് ഈ വയസ്സനായ ഉപ്പ പറഞ്ഞു. ഫഖാല സബി, അപ്പോൾ കുട്ടി പറഞ്ഞു യാ ബത്തി ഇദ്ഫ ഇലയ്യ അസാ, നിങ്ങളുടെ വടിയൊന്ന് എനിക്ക് തരിക എന്ന് കുട്ടി പറഞ്ഞു. ഫഅഖദ അസാ, അങ്ങനെ വടി വാങ്ങി വളറബ നൂഹൻ ബിഹാ, നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അടിച്ചു. കുട്ടി അടിച്ചുകൊണ്ടേയിരുന്നു. ഹത്താ സജ്ജ, അങ്ങനെ ചോര പൊട്ടും വരെ അടിച്ചു. വയുഖാൽ അഭിപ്രായം റമാഹു ബി ഹജരിൻ, കല്ലെടുത്തെറിഞ്ഞു. ഫസജ്ജ, അങ്ങനെ ചോര പൊട്ടി. ഫലമ്മാ റഅ നൂഹുൻ ദാലിക്, ഇതൊക്കെ നൂഹ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാണുമ്പോൾ കണ്ടു. യാ റബ്ബി മാ യുസ്നൗ ബി ഫഹ്ദി ഖൗമി വഹ്ദി ഇബാദക്, എൻ്റെ സമൂഹത്തിലേക്ക് എന്താക്കാൻ എന്ന് ഹിദായത്ത് കൊടുക്കും, ഇതൊക്കെ ഞാൻ എന്താക്കുന്നുണ്ട് സഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് അള്ളാഹിനോട് ദുആ ചെയ്യും. എൻ്റെ സമൂഹത്തിലേക്ക് ഒന്നും എന്താക്കും ഹിദായത്ത് കൊടുത്താൽ മതി എന്ന് നൂഹ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ അവസാനം അള്ളാഹുവിൻ്റെ അറിയിപ്പ് വന്നു, ഇനി ആരും ഉണ്ടാക്കുന്നില്ല, വിശ്വസിക്കാൻ പോകുന്നില്ല, പ്രബോധനം ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് അള്ളാഹുവിൻ്റെ അറിയിപ്പ് വന്നു. റബ്ബി ലാ തദർ അലൽ അർളി മിനൽ കാഫിരീന ദയ്യാറ അന്നഹു ലൻ യുഅ്മിന മിൻ ഖൗമിക ഇല്ലാ മൻ ഖദ് ആമന. ഇപ്പോൾ വിശ്വസിച്ച ആൾ മാത്രമേ ഉണ്ടാവൂ, ഇനി ആരും ഉണ്ടാവില്ല, വിശ്വസിക്കില്ല. അപ്പോൾ നൂഹ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, റബ്ബി ലാ തദർ അലൽ അർളി മിനൽ കാഫിരീന ദയ്യാറ. എന്നാൽ പിന്നെ ഒരു കാഫിറിനെയും ഇതാക്കണ്ട, ഭൂമിയിൽ ബാക്കിയാക്കണ്ട, എല്ലാത്തിനും നശിപ്പിച്ചേക്കും. അങ്ങനെയാണ് നൂഹ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കപ്പലുണ്ടാക്കാൻ വേണ്ടിയിട്ട് അള്ളാഹു പറയുന്നത്. അപ്പോൾ കപ്പൽ നൂഹ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന നജ്ജാറൻ, ആശാരിയായിരുന്നു നൂഹ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആശാരിപ്പണി അള്ളാഹു പഠിപ്പിച്ചു കൊടുത്തിരുന്നു. അപ്പോൾ കപ്പലുണ്ടാക്കാൻ വേണ്ടിയിട്ട് നൂഹ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു പറഞ്ഞത് അതൊക്കെ വഹമൽനാഹും അലാ ദാത്തി അൽവാഹിൻ വദുസുർ, കുറച്ച് പലകയും ആണി, അതാണ് ആദ്യത്തെ കപ്പൽ. മൂന്ന് തട്ടായിരുന്നു കപ്പൽ, മൂന്ന് തട്ടായിരുന്നു കപ്പൽ, ചരക്ക് വണ്ടി പോലെ. അപ്പോൾ ഒരു തട്ടിൽ മനുഷ്യന്മാർ, ഒരു തട്ടിൽ മൃഗങ്ങൾ, ഒരു തട്ടിൽ പക്ഷികൾ. ഓരോ മൃഗത്തിനും പക്ഷിയിൽ നിന്നും രണ്ട് ജോഡികളെടുക്കും, ഒരാണിനെയും ഒരു പെണ്ണിനെയും. അങ്ങനെ ഓരോ മൃഗത്തിൽ നിന്നെടുത്ത് അങ്ങനെ പോയി. അന്ന് ഈ പൂച്ച എന്ന സംഗതിയൊന്നുമില്ല. പൂച്ചയൊക്കെ പിന്നീട് കപ്പലിൽ നിന്ന് ഉണ്ടായിരുന്ന പൂച്ചയൊക്കെ പിന്നീട് കപ്പലിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ട ജീവിയാണ് പൂച്ച കാര്യങ്ങൾ. ഇബ്ലീസ് കപ്പലിൽ കയറുന്നുണ്ട്. ഇബ്ലീസ് ഒരു കഴുതയുടെ വാല് പിടിച്ചിട്ടാണ് ഇബ്ലീസ് പിന്നെ കപ്പലിൽ കയറുന്നത്. ഇൻഷാ അല്ലാഹ് അത് കഥ നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം. അല്ലാഹു സുബ്ഹാനഹു വ തആല നാഫിയായിരുന്നു പഠിക്കുവാൻ നമ്മുടെ ജീവിതത്തിൽ പകർത്തുവാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.